ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, pastors, P A P S Sunday school members, ഇവിടെ കടന്നു വന്നിരിക്കുന്ന എല്ലാവർക്കും വേഗം വരുന്ന കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ഇന്ന് നമ്മൾ വാളകം സെൻറ്ററിൻ്റെ പി വൈ പിയുടെയും സൺഡേ സ്കൂളിൻ്റെയും ആനിവേഴ്സറിയോടനുബന്ധിച്ചാണ് ഇവിടെ ആയിരിക്കുന്നത്. അല്പനേരത്തെ ചിന്തയ്ക്കായി നമുക്കൊരു വാക്യം വായിക്കാം. സങ്കീർത്തനം പന്ത്രണ്ടാം അധ്യായം അതിൻ്റെ ഒന്നാം വാക്യം. യഹോവേ രക്ഷിക്കണമേ, ഭക്തന്മാർ ഇല്ലാതെ പോകുന്നു, വിശ്വസ്തന്മാർ മനുഷ്യപുത്രന്മാരിൽ കുറഞ്ഞിരിക്കുന്നു. നമുക്കെല്ലാവർക്കും വളരെ സുപരിചിതമായൊരു ഭാഗമാണ് സങ്കീർത്തനം, ഈ ഒരു സങ്കീർത്തനം. ഇതിൻ്റെ പശ്ചാത്തലം നമുക്കെല്ലാവർക്കും അറിയാം. ഇത് ദാവീദിൻ്റെ ഒരു സങ്കീർത്തനമാണ്. ആത്മീകമായ ഒരു അധപ്പതനം നേരിട്ട ഒരു കാലഘട്ടത്തിൽ ഒരു ഭക്തന്റെ നിലവിളിയാണ് ഈ സങ്കീർത്തനം. ദാവീദ് ആ കാലഘട്ടത്തിൽ തനിക്ക് ചുറ്റും നേരിട്ട ആത്മീകമായ, അതായത് ഭക്തന്മാരുടെ കുറവ്, ഭക്തന്മാർ നശിച്ചു കൊണ്ടിരിക്കുന്ന ആ കാലഘട്ടത്തിൽ ദാവീദ് എഴുതിയൊരു സങ്കീർത്തനമാണ്. വളരെയധികം വേദനയോടെ എഴുതപ്പെട്ട ഒരു സങ്കീർത്തനമാണിത്. നമുക്കിന്ന് ലോകത്തിലേക്ക് നോക്കുകയാണെങ്കിൽ പല വിധത്തിൽ ഭക്തി കുറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ് കാണുവാൻ കഴിയുന്നത്. ദൈവവചനത്തിന്റെ ഒരു പ്രത്യേകത എന്താന്ന് വെച്ചാൽ അത് ഏത് കാലഘട്ടത്തിനും പ്രയോജനപ്പെടുന്നതാണ്. പഴയ കാലഘട്ടത്തിനും ഈ ഇപ്പോഴുള്ള കാലഘട്ടത്തിനും ഏത് കാലഘട്ടത്തിലും ദൈവവചനത്തിലൂടെ ദൈവം നമ്മോട് ഇടപെടുന്നതാണ്. ഈ ലോകത്ത് പെർമനന്റ് ആയ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ചേഞ്ച് ആണ്. ലോകത്തെപ്പോഴും ചേഞ്ച് സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ലോകത്തിന്റെ ഓരോ കാര്യങ്ങൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ വിശ്വാസ സമൂഹത്തിലേക്ക് നോക്കുകയാണെങ്കിൽ നമ്മുടെ ചിന്താഗതികൾക്ക് മാറ്റം വന്നിട്ടുണ്ട്. നമ്മുടെ വിശ്വാസ സമൂഹത്തിൽ ഒരു ഇരുപത് വർഷം മുമ്പുണ്ടായിരുന്ന കാഴ്ചപ്പാടുകൾക്ക് മാറ്റം സംഭവിച്ചിട്ടുണ്ട്. നമ്മളൊരു പത്ത് വർഷം മുമ്പ് ചിന്തിക്കുന്നത് പോലെയല്ല ഇപ്പൊ ചിന്തിക്കുന്നത്. നമ്മുടെ കാഴ്ചപ്പാടുകൾ, ചിന്താഗതികൾ എല്ലാത്തിനും മാറ്റം സംഭവിച്ചിട്ടുണ്ട്. എന്നാൽ എന്തിനു മാറ്റം സംഭവിച്ചാലും നമ്മുടെ ദൈവവചനം ഏത് കാലഘട്ടത്തിലും ഒരു മാറ്റവും സംഭവിക്കുന്നില്ല. ദൈവവചനം ഇന്നും അന്നും എന്നും ഒരേപോലെ തന്നെയാണ്. നാം വിശുദ്ധ വേദപുസ്തകം വായിക്കുമ്പോൾ നമുക്ക് ഭക്തിയുള്ള ഒരുപാട് മനുഷ്യരെ കാണുവാൻ സാധിക്കും. ഇയ്യോബ് അവനൊരു ദൈവഭക്തനായിരുന്നു. ഭക്തി കളയേണ്ട സാഹചര്യം അവൻ്റെ ജീവിതത്തിൽ വന്നിട്ടുണ്ടായിരുന്നു. വളരെയധികം പ്രതികൂലങ്ങളിലൂടെ കടന്നുപോയ ഒരു സാഹചര്യം ഇയ്യോബിന്റെ ജീവിതത്തിൽ ഉണ്ടായിരുന്നു. എന്നാൽ അവന്റെ ഭക്തി അവൻ മുറുകെ പിടിച്ചു. യോസഫിന്റെ യോസഫ് മറ്റൊരു എക്സാമ്പിൾ ആണ്. യോസഫിന്റെ ജീവിതത്തിൽ ഭക്തി വിട്ടുകളയേണ്ട സാഹചര്യം പൊത്തിഫറിന്റെ ഭവനത്തിൽ വെച്ച്. ഒരു പക്ഷേ യോസഫിന് അവിടെ തെറ്റ് ചെയ്താലും കുഴപ്പമില്ലായിരുന്നു. കാരണം യോസഫിനെ കാണുവാൻ യോസഫിന്റെ അപ്പനോ സഹോദരന്മാരോ അവരാരും അവിടെ ഉണ്ടായിരുന്നില്ല.
പക്ഷേ യോസഫ് ഒരു ദൈവഭക്തനായതുകൊണ്ട് അവൻ അവൻ്റെ ഭക്തി അവിടെ മുറുകെ പിടിച്ചു. ഒരു തെറ്റ് സംഭവിക്കാവുന്ന സാഹചര്യത്തിൽ അവൻ എന്ത് ചെയ്തു? ആ തെറ്റിൽ നിന്ന് ഓടിപ്പോയി. അവൻ്റെ ഭക്തി അവൻ വിട്ടുകളഞ്ഞില്ല. നാം ഓരോരുത്തരും നമ്മുടെ ജീവിതത്തിൽ ഭക്തി വിട്ടുകളയേണ്ട പല സാഹചര്യങ്ങളും വരും. എന്നാൽ നമ്മുടെ ഭക്തി വിട്ടുകളയാതെ നാം ദൈവത്തിന് വേണ്ടി ജീവിക്കുന്നവരായിരിക്കണം. നമുക്ക് ദൈവം തന്ന ഒരു പ്രത്യേക ക്വാളിറ്റിയാണ് ഫ്രീ will എന്ന് പറഞ്ഞ. നമുക്ക് എന്ത് തീരുമാനം എടുക്കാനുള്ള ഒരു കഴിവ് അത് മനുഷ്യന് ദൈവം നൽകിയിട്ടുള്ള ഒരു പ്രത്യേക കഴിവാണ്. അത് ഏദൻ തോട്ടത്തിൽ വെച്ച് തന്നെ ദൈവം മനുഷ്യന് നൽകിയതാണ്. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഭക്തിയെ മുറുകെ പിടിക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത് നമ്മളാണ്. ചിലപ്പോൾ ഒരു പക്ഷേ പിശാചിന് പല വിധത്തിലുള്ള പ്രലോഭനങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ സാധിക്കും. പല വിധത്തിലുള്ള പാപത്തിന്റെ പ്രവർത്തികളിലേക്ക് നമ്മളെ കൊണ്ടുപോകാൻ സാധിക്കും. പക്ഷേ പിശാചല്ല നമ്മുടെ ജീവിതത്തിൽ തീരുമാനമെടുക്കേണ്ടത്. നമ്മുടെ ജീവിതത്തിൽ നാം ഭക്തിയെ മുറുകെ പിടിക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കാനുള്ള പൂർണ്ണ ഉത്തരവാദിത്തം ദൈവം നമുക്ക് തന്നിട്ടുണ്ട്. ആ ഉത്തരവാദിത്തമാണ് നാം നിർവഹിക്കേണ്ടത്. നമുക്ക് വേണമെങ്കിൽ ഭക്തി വിട്ടകന്ന് ജീവിക്കാം, ഭക്തിയോടെ ജീവിക്കാം. പക്ഷെ ദൈവം ആഗ്രഹിക്കുന്നത് ഈ കാലഘട്ടത്തിൽ നാം ഓരോരുത്തരും ഭക്തിയോടെ ജീവിക്കാനാണ്. നാം ഇപ്പൊ എത്തിപ്പെട്ടിരിക്കുന്ന ഒരു കാലഘട്ടം എന്ന് പറഞ്ഞാൽ വളരെയധികം പാപം പെരുകിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. നമ്മുടെ കാഴ്ചപ്പാടും നമ്മുടെ ചിന്താഗതികളെല്ലാം മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം. ഈ കാലഘട്ടത്തിൽ ഇപ്പോൾ ഇവിടെ കൂടുതലും സൺഡേ സ്കൂൾ കുഞ്ഞുങ്ങളും P A P A members കോളേജുകളിലും സ്കൂളുകളിലൊക്കെ പഠിക്കുന്ന കുട്ടികളാണ് ഇവിടെ കൂടുതലിരിക്കുന്നത്. നിങ്ങളുടെ കോളേജുകളിൽ നിങ്ങൾക്ക് ഭക്തി വിട്ടുകളയേണ്ട പല സാഹചര്യങ്ങളും ഉണ്ടായിരിക്കാം. ഒരു പക്ഷേ നിങ്ങൾക്ക് പാപത്തോട് നോ പറയാൻ ബുദ്ധിമുട്ട് തോന്നുന്ന പല കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നിരിക്കാം. നിങ്ങളുടെ ഫ്രണ്ട്സ് എന്ത് വിചാരിക്കുമെന്ന് വിചാരിച്ച് നിങ്ങൾക്ക് പലപ്പോഴും തെറ്റ് ചെയ്യേണ്ട അവസ്ഥ വന്നേക്കാം. പക്ഷേ ആ സാഹചര്യത്തിൽ നമ്മുടെ ഭക്തി മുറുകെ പിടിച്ച് ദൈവത്തിന് വേണ്ടി നിന്നാൽ ദൈവം ഉറപ്പായും നമ്മുടെ ജീവിതത്തെ മാനിക്കും. നമ്മുടെ ദൈവം ആഗ്രഹിക്കുന്ന ഒരു ആത്മീക നിലവാരത്തിൽ നാം എത്തണമെങ്കിൽ നമ്മുടെ ഭക്തി നമ്മൾ മുറുകെ പിടിക്കണം. എങ്ങനെയാണ് ഭക്തി മുറുകെ പിടിക്കേണ്ടത്? ദൈവവുമായിട്ട് നമ്മുടെ ജീവിതത്തിൽ ഒരു ബന്ധമുണ്ടായിരിക്കണം. നമുക്കൊരു നല്ല പ്രാർത്ഥനാ ജീവിതം ഉണ്ടായിരിക്കണം. ഇപ്പൊ പലർക്കും നഷ്ടപ്പെടുന്നത് പ്രാർത്ഥനാ ജീവിതമാണ്. നാം പലപ്പോഴും പ്രാർത്ഥനയിൽ വരുന്ന കുറവ് കൊണ്ടാണ് നമ്മുടെ ഭക്തിയിൽ നിന്ന്, വിശ്വാസകോളത്തിൽ നിന്ന് അനേകർ പിന്മാറിപ്പോവാനുള്ള ഒരു കാരണം എന്ന് പറഞ്ഞാൽ, നമ്മുടെ പ്രാർത്ഥനാ ജീവിതം നഷ്ടപ്പെടുന്നു, പഴയതുപോലെ പ്രാർത്ഥിക്കാൻ കഴിയാതെ വരുന്നു. അപ്പോൾ നാം നമ്മുടെ പ്രാർത്ഥനാ ജീവിതം ഈ ദിവസങ്ങളിൽ ദൈവവുമായിട്ട് നമുക്കൊരു ബന്ധമുണ്ടായിരിക്കണം. നാം എപ്പോഴും ദൈവത്തോട് പ്രാർത്ഥിക്കുന്നവരായിരിക്കണം. അതുപോലെ പരിശുദ്ധാത്മാവിനാൽ നിറയപ്പെടണം. നമ്മുടെ സൺഡേ സ്കൂൾ കുഞ്ഞുങ്ങളും P A P M members, നിങ്ങളെല്ലാവരും പരിശുദ്ധാത്മാവിനാൽ നിറയപ്പെട്ടാൽ മാത്രമേ നിങ്ങളുടെ കോളേജുകളിലും നിങ്ങളുടെ സ്കൂളുകളിലൊക്കെ ദൈവഭക്തിയെ മുറുകെ പിടിക്കാൻ നിങ്ങൾക്ക് സാധിക്കുകയുള്ളൂ. ഒരു പക്ഷേ നിങ്ങൾ അഭിഷേകം പ്രാപിക്കാത്തവരാണെങ്കിൽ ആ പ്രലോഭനങ്ങളിലെല്ലാം നിങ്ങൾ ചിലപ്പോൾ വീണു പോയേക്കാം. അത് വീണു പോകാതിരിക്കാൻ നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ ഈ നാളുകളിൽ ദൈവഭക്തി നമുക്ക് മുറുകെ പിടിച്ച് ജീവിക്കാം. ഒരു അനുഗ്രഹിക്കപ്പെട്ട ഭാവി ദൈവം നിങ്ങൾക്കെല്ലാം നൽകട്ടെ. വാളകം സെന്ററിലെ P A P S Sunday school മെമ്പേഴ്സായ നമ്മളെല്ലാവരും ദൈവനാമ മഹത്വത്തിന് വേണ്ടി പ്രയോജനപ്പെടാൻ ഭക്തി മുറുകെ പിടിച്ച് ഒരു അനുഗ്രഹിക്കപ്പെട്ട ജീവിതം നയിപ്പാൻ സർവശക്തനായ ദൈവം നമ്മെ എല്ലാവരെയും സഹായിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ആമേൻ.